SJK ഹോംസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കൈപ്പുഴ. ബസ് റൂട്ടുമായി ഏകദേശം 200 മീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ മനോഹരമായ ഇരുനില വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് കയറാം. മുറ്റം പൂർണ്ണമായും ഇന്റർലോക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മനോഹരമായ രീതിയിൽ തന്നെ ചുറ്റുമതിൽ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ജലലഭ്യത എന്ന് പറയുന്നത് കുഴൽക്കിണർ വെള്ളമാണ്. 6 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പുറകുവശത്ത് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുണ്ട്. ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടും കൂടിയാണിത്. വീടിന് വലിയൊരു കാർ പോർച്ച്, സിറ്റൗട്ട്. വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ വലിപ്പമുള്ള ലിവിംഗ് റൂം, തൊട്ടടുത്ത് തന്നെ dining area with hand washing. ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ്. നല്ല സ്ഥല സൗകര്യമുണ്ട് എല്ലാ മുറികൾക്കും. ലിവിംഗ് റൂം, ഡൈനിങ് ഏരിയ കൂടാതെ കിച്ചൺ, വർക്ക് ഏരിയ, ബാൽക്കണി. മുകളിൽ രണ്ട് ബെഡ്റൂംസാണുള്ളത്. നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഇവിടെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ രണ്ട് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസും കൂടാതെ വിശാലമായ ബാൽക്കണി വിത്ത് ഓപ്പൺ ടെറസ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവും കൂടിയാണിത്. 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. പ്രധാന വാതിൽ, ജനൽ, കട്ടിള, മറ്റുള്ള വാതിലുകളെല്ലാം പൂർണ്ണമായും തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിന്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ SJK ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിന്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിന്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
Leave our cares behind. In this celestial ballroom, love's divine.